തുർക്കിയിലും യുദ്ധ തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. അത് ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ രഹസ്യമായിരിക്കുന്ന സമീപനമായിരുന്നുവെങ്കിൽ ഏറെക്കുറെ ഇപ്പോൾ സൈനികർക്ക് സർക്കാർ തലത്തിൽ നിന്ന് നിർദ്ദേശം നൽകപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മേഖല യുദ്ധത്തിന്റെ അതീവ കാഠിന്യത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടേതായിരിക്കുന്ന നിലപാട് കൃത്യമായ രീതിയിൽ പറയേണ്ടതും പ്രതിഫലിപ്പിക്കേണ്ടതും നിലനിൽപ്പിന്റെ പോലും അത്യാവശ്യമായിരിക്കുന്ന കാര്യമായിട്ട് ഈ തുർക്കിയുടെ സർക്കാർ ഈ കാര്യങ്ങൾ വിലയിരുത്തുന്നു. ആഭ്യന്തര വിഷയപ്രശ്നങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് thurki രാജ്യത്തുണ്ടായിരുന്നു. അതിന്റെ പിന്നിൽ ഇസ്രായേലും അമേരിക്കയുമാണെന്ന് ഏറെക്കുറെ തെളിഞ്ഞതാണ്. അത് അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് തുർക്കിക്ക് സാധിച്ചു എന്നതിനപ്പുറം വീണ്ടും അത്തരം സംഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തുർക്കിയുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ക്ഷയിപ്പിക്കുക എന്നുള്ളത് അമേരിക്കയുടെ എക്കാലത്തെയും ആവശ്യമാണ്. അത് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് അത് രൂക്ഷമാക്കുക അവരുടെ സ്വഭാവ രീതിയാണ്. അതാണ് യഥാർത്ഥത്തിൽ തുർക്കിയിൽ കണ്ടത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഏറെക്കുറെ യുദ്ധത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇറാനും അമേരിക്കയും തമ്മിൽ. അതൊരു മേഖലാ സംഘർഷവും യുദ്ധവുമായിട്ട് തീരാനും ഈ മേഖലയിലുള്ള ആധിപത്യം പൂർണ്ണമായ രീതിയിൽ അമേരിക്കക്ക് കിട്ടുന്ന തരത്തിൽ അതിശക്തമായിരിക്കുന്ന യുദ്ധത്തിന് ഒരുപക്ഷെ അമേരിക്ക നേതൃത്വം നൽകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആകെ ഭയപ്പാട് എന്ന് പറഞ്ഞാൽ അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കും എന്നുള്ള ഒരു ഭയപ്പാട് മാത്രമാണ് അവർക്കുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് അറേബ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധത്തിന് വലിയ രീതിയിലുള്ള ഇടിവുകളുണ്ടാവും. അത് അമേരിക്കക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് മിതത്വത്തിലും ചർച്ചയിലൂടെയും ഇറാന്റെ പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ തങ്ങൾ എല്ലാ വാതിലുകളും തുറന്നിട്ടിരിക്കുകയാണ് എന്ന് പല കുറി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതാണ്. പക്ഷേ ഇറാൻ അതൊന്നും വകവെക്കുന്നില്ല. തങ്ങൾ യുദ്ധത്തിന് താല്പര്യമാണ്, യുദ്ധം ചെയ്ത് പരിചയമുള്ള രാജ്യമാണ്. അമേരിക്കയും ഇസ്രായേലും എല്ലാ കാലത്തും ഇറാന്റെ ശത്രു രാജ്യം തന്നെയാണ്. അവരെ അതിജീവിക്കാനുള്ള ശക്തിയും ബലവും തങ്ങൾക്കുണ്ട് എന്ന നിലപാടിലാണ് യഥാർത്ഥത്തിൽ ഈ ഇറാനുള്ളത്. അപ്പോൾ ഇറാന്റെ ഈ ശക്തമായിരിക്കുന്ന സമീപനം മേഖലയിൽ വല്ലാത്ത രീതിയിലുള്ള മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നുള്ളതാണ്. അതിശക്തമായിരുന്ന ഒരു മുസ്ലിം രാജ്യം മുഖത്തോട് മുഖാമുഖം നോക്കിക്കൊണ്ട് തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറയുന്ന ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇറാൻ മാത്രമാണ്. ഇപ്പോൾ തുർക്കിയെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, സിറിയയിലെ ഭരണം അട്ടിമറിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു സിറിയയുടെ പ്രസിഡന്റായിരുന്ന അസദ്. അത് റഷ്യയിൽ അഭയം തേടിയതിനു ശേഷം അദ്ദേഹത്തിന്റെ സുരക്ഷിതമായ കേന്ദ്രത്തിൽ നിന്നാണ് ഫേസ്ബുക്കിൽ അസദ് ഇങ്ങനെ കാര്യം പറയുന്നത്. തന്റെ രാജ്യം അട്ടിമറിച്ചതിന്റെ പിന്നിൽ ഇസ്രായേലും അമേരിക്കയുമുണ്ട്. അവരുടെ ശക്തമായിരിക്കുന്ന ഇടപെടൽ മൂലമാണ് രാജ്യം അട്ടിമറിയപ്പെട്ടത്. എന്നാൽ സുസ്ഥിരമായ രീതിയിൽ ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തിന് അവിടെ തുടരാനൊന്നും പറ്റില്ല. പ്രത്യേകമായിരിക്കുന്ന ഒരു അന്തരീക്ഷവും കാലാവസ്ഥയുമുള്ള രാജ്യമാണ് സിറിയ.
സിറിയ ഒരു പൗരാണികപരമായിരിക്കുന്ന ചരിത്ര ഭൂമികയാണ്, ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തപ്പെട്ട പ്രദേശമാണ്. ഒരു സർക്കാരിന് വളരെ സ്വതന്ത്രമായ രീതിയിൽ ആ രാജ്യത്ത് അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്, നടക്കാത്ത കേസാണ് എന്നുള്ള രീതിയിലാണ് സിറിയ അത് പറഞ്ഞത്. സമാനമായ രീതിയിലാണ് പിന്നീടുണ്ടായത്. നിങ്ങൾക്ക് അമേരിക്കയും ഇസ്രായേലിനെയും മനസ്സിലായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വല്ലാതൊന്നും വൈകാതെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഇപ്പോഴത്തെ പ്രസിഡന്റായിരിക്കുന്ന സിറിയയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റിനോട് മുൻപത്തെ പ്രസിഡന്റായിരിക്കുന്ന അസദ് പറഞ്ഞത് വലിയ രീതിയിലുള്ള വിവാദമായി ചർച്ച ചെയ്യപ്പെട്ടതാണ്. അത്തരം സ്വതന്ത്രമായിരിക്കുന്ന നിലപാടുകളൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് ഈ സിറിയയുടെ മുൻ പ്രസിഡന്റായിരിക്കുന്ന അസദിനെ അനുവദിക്കരുത് എന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് പറഞ്ഞതായിരിക്കുന്ന ഒരു പരാതി ഇതിനിടയിൽ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ പറയുന്ന കാര്യം ഇതാണ്, ഞാൻ കൃത്യമായ രീതിയിൽ തന്നെ ഇസ്രായേലിനെ മനസ്സിലാക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ അമേരിക്കയും. നമ്മളില്ലാതാവുക, നമ്മുടെ രാജ്യമില്ലാതാവുക, ഐക്യം തകരുക എന്നുള്ളതാണ് പ്രധാനമായിരിക്കുന്ന ലക്ഷ്യം. പല ഘട്ടത്തിലും ഇസ്രായേൽ നമ്മുടെ രാജ്യത്തിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്, തങ്ങളുടെ രാജ്യത്ത് വലിയ രീതിയിൽ തിരിച്ചടി നടത്തിയിട്ടുണ്ട്. ഈ ഭരണം അട്ടിമറിഞ്ഞ് ഞാൻ റഷ്യയിലേക്ക് വന്നതോടുകൂടി, എത്തിയതോടുകൂടി പിന്നെ അവിടെ നടന്ന സംഭവം എന്താണോ ഇസ്രായേൽ, അത് സിറിയക്ക് ഇസ്രായേൽ കാണിച്ചു കൊടുക്കുകയാണ്. സിറിയയുടെ കൈവശത്തിലുണ്ടായിരുന്ന മുഴുവൻ യുദ്ധ കപ്പലുകളും യുദ്ധ ടാങ്കുകളും യുദ്ധ വിമാനങ്ങളും ബോംബിട്ട് തകർത്തിട്ട് ഭരണ സംവിധാനമായിരിക്കുന്ന ആ ഭരണകൂടത്തിന്, MTS ഭരണകൂടത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ശക്തമായി അതിൻ്റെ പിന്നിൽ അമേരിക്കയുടെ വലിയ രീതിയിലുള്ള കരങ്ങളുണ്ട് എന്നതുകൊണ്ടാണ് അത് എളുപ്പത്തിൽ സാധിച്ചത്. എന്നാൽ അതിൻ്റെ തുടർന്നായിട്ടുള്ള പരാമർശങ്ങൾ വരുന്നത് ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങളൊക്കെ പറയുന്ന കാര്യം, ഇസ്രായേലിനോടും അമേരിക്കയോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെ ഭരണമാറ്റത്തിന് വേണ്ടി thurki വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് സിറിയയിൽ എന്നുള്ളതാണ്. അത് വലിയ രീതിയിൽ നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം ഒരു മുസ്ലിം രാജ്യം ഒരു മുസ്ലിം രാജ്യത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുനിൽക്കുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. thurki ശക്തമായ രീതിയിലൊരു ഭരണ സംവിധാനം അവിടെ കൊണ്ടുവരുമെന്നും അവിടെ സമാധാനപരമായിരിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നും ഈ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി thurki പറഞ്ഞതാണ്. എന്നാൽ ആ പറഞ്ഞ കാര്യങ്ങളൊന്നും നടപ്പിലാക്കാൻ വേണ്ടി thurki സാധിച്ചിട്ടില്ല. കാര്യം അവിടെ കുർദു വംശജർ തുർക്കിക്കെതിരെ വലിയ രീതിയിലുള്ള സമരം നടത്തിയിട്ടുണ്ട്. അത് തുർക്കിയിലുണ്ടായിട്ടുണ്ട്, സിറിയയിലുണ്ടായിട്ടുണ്ട്. സംയുക്തമായ രീതിയിൽ അവർ രാജ്യം ഒരു സ്വതന്ത്രമായിരിക്കുന്ന രാഷ്ട്രം ആവശ്യപ്പെടുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവുകയും ചെയ്തതോടുകൂടി തുർക്കിയെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധി അവർക്കുണ്ടായി. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് യുദ്ധത്തിൻ്റെ നിലപാടുകളോട്, അമേരിക്കയുടെ നയത്തോടും നിലപാടിനോടും ഇസ്രായേലിൻ്റെ നയത്തോടും നിലപാടിനോടും ആർക്കൊക്കെ യോജിപ്പുണ്ട് ആർക്കൊക്കെ വിയോജിപ്പുണ്ടെന്ന് കൃത്യമായ രീതിയിൽ പുറത്തു വന്നു. ഇറാൻ 100% സിറിയക്കെതിരെ ഇസ്രായേലിനെതിരാണ് എന്നുള്ളത് ക്ലിയറായി. അറേബ്യൻ രാജ്യങ്ങളൊക്കെ ഏറെക്കുറെ പലസ്തീന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം മാത്രമേ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾ പിന്തുണ നൽകൂ എന്നുള്ള നിലപാടിലേക്ക് എത്തി. അപ്പോൾ ഓരോ രാജ്യങ്ങളും പറയുന്നുണ്ട്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്രായേലിൻ്റെ കടുത്ത വിരോധികളാണ്.
ഭീകര രാജ്യമാണ് ഇസ്രായേൽ എന്നും ഭീകരവാദികളുടെ നേതാവാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു എന്നും UN സഭയിൽ പോലും തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞിട്ടുണ്ട്. വലിയ വിവാദവും കാര്യങ്ങളൊക്കെ ആയതാണ്. എന്നാൽ സൈനികപരമായിരിക്കുന്ന ഒരു നടപടി കാര്യങ്ങളൊന്നും സാധാരണഗതിയിൽ എന്ത് ചെയ്യാറില്ല, ഈ thurki ചെയ്യാറില്ല. അവരെന്ത് ചെയ്യുന്നു? അവർ സ്വതന്ത്രമായ രീതിയിൽ നിൽക്കുന്ന ഒരു പ്രവർത്തകനാണ് സാധാരണഗതിയിൽ ഉണ്ടാവാറ്. ഇപ്പോൾ ഇത് ഈ സ്ഥിതികൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നിലപാടിൽ നിന്ന് മാറ്റങ്ങൾ വരണം എന്ന് വെച്ചാൽ പിന്തുണ പ്രഖ്യാപിക്കണം, ഇറാനുമായിട്ട് ചേർന്ന് നിൽക്കണം. ഇറാൻ്റെ വിദേശകാര്യമന്ത്രി തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഈ അടുത്ത് ചർച്ച നടത്തി യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഒരു രൂപമെത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ഇറാനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം അനുവദിക്കില്ലെന്ന് ചൈനയും റഷ്യയും പറഞ്ഞതോടുകൂടി ഇറാൻ തങ്ങളുടേതായിരിക്കുന്ന നിലപാട് പറയണം എന്നിടത്തേക്ക് കാര്യമെത്തി. ഇപ്പൊ thurki പറയുന്ന കാര്യം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സിറിയയുടെ അകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ മുന്നോട്ട് നിൽക്കുകയും ആ സിറിയയിൽ ഒരു കൃത്യമായിരിക്കുന്ന ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്തുണ നൽകിയിട്ടില്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭാഗങ്ങൾ, സിറിയയുടെ ഭാഗങ്ങൾ അമേരിക്കയും ഇസ്രായേലും അടർത്തിയെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് UN സഭ പാസ്സാക്കിയിരിക്കുന്ന പ്രമേയത്തിൻ്റെ ഭാഗമായിട്ടാണ് ചില അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളൊക്കെ, അത് ഇസ്രായേലിൻ്റെയും അതേപോലെ തന്നെ സിറിയയുടെയും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ചിലത് UN സഭയുടെ നിയന്ത്രണത്തിലായിരുന്നു. അത് ഗോലാൻ കുന്നിൻ്റെ ചില ഭാഗങ്ങളാണ്. ഗോലാൻ കുന്നിൻ്റെ മൂന്ന് ഭാഗമാണ്. ഒന്ന് സിറിയയുടെ കൈവശത്തിലുള്ളത്, ഒന്ന് ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ളത്, മൂന്നാമത്തതൊന്ന് UN സഭയുടെ നിയന്ത്രണത്തിലുള്ളത്. അത് രണ്ട് കൂട്ടർക്കും അവകാശമില്ലാത്ത രീതിയിൽ. എന്നാൽ സിറിയയിൽ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി ഇസ്രായേൽ ഈ രണ്ട് മേഖലയും പിടിച്ചടക്കി. സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നും UN സഭയുടെ ഗോലാൻ കുന്നും പിടിച്ചടക്കിക്കൊണ്ട് അവരുടെ രാജ്യം അവരുടെ രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് പ്രഖ്യാപിച്ചു. UN സഭ അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഈ ഗോലാൻ കുന്നുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് ഭാഗങ്ങൾ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഈ ഇസ്രായേലിൻ്റെ കൈവശത്തിലാണുള്ളത്. അപ്പോൾ ഈ സിറിയ എന്ന് പറയുന്ന രാജ്യത്തിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന നടപടിക്രമങ്ങൾ എടുത്ത തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് വല്ലാത്ത നിരാശയായിട്ടുണ്ട്. ഇപ്പോൾ thurki വളരെ കൃത്യമായ നിലപാട് പറഞ്ഞിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട നിലപാട് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലിൻ്റെ സൈന്യം സിറിയയിൽ നിന്ന് പിന്മാറണം. അങ്ങനെ പിന്മാറുന്നില്ലെങ്കിലോ തങ്ങൾ സിറിയയുടെ അകത്ത് തങ്ങളുടെ സൈനികരെ വെച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യും. വലിയ നിലപാടും വലിയ കൃത്യമായിരിക്കുന്ന സമീപനവും ഈ കാര്യത്തിൽ തങ്ങൾ എടുക്കേണ്ടി വരും. രണ്ടാമത്തെ കാര്യം പറയുന്നത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അതിശക്തമായിരിക്കുന്ന യുദ്ധം നടത്തുമെന്ന് അമേരിക്ക ഇറാനെതിരെ വെല്ലുവിളിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. തീർച്ചയായിട്ടും അത്തരമൊരു ഒറ്റത്തിരിഞ്ഞുള്ള ആക്രമണത്തിന് തങ്ങൾ അനുവദിക്കില്ലെന്നും അങ്ങനെ വന്നാൽ ഇറാനെ സഹായിക്കുന്ന ഒരു സ്ഥിതിവിശേഷം തങ്ങൾ എടുക്കുമെന്നുള്ളതാണ്. ചില പത്രങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് thurki ആയുധം മിനുക്കുന്നു എന്നുള്ളതാണ്.
അവർ യുദ്ധസന്നാഹത്തിലേക്ക് യുദ്ധ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ചിലതൊക്കെ രഹസ്യമാണ്, ചിലതൊക്കെ പരസ്യമാണ്. ഇറാൻ സൈനികരുമായിട്ട് തുർക്കിയുടെ സൈന്യത്തിന് വലിയ ബന്ധങ്ങളുണ്ട്. ഇറാന്റെ പ്രസിഡന്റും തുർക്കിയുടെ പ്രസിഡന്റുമായിട്ടും സമാനമായിരിക്കുന്ന ബന്ധങ്ങളുണ്ട്. എല്ലാ രീതിയിലും ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള കാര്യത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പഠനം നടത്തി സൈനികർക്ക് ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഏത് തരത്തിലുള്ള നിർദ്ദേശമാണ് എന്നുള്ളത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അവർ പറയുന്ന കാര്യം, നമ്മുടെ രാജ്യത്തെ ആക്രമിക്കും എന്നല്ല പറയുന്നത്, നമ്മളുടേതായിരിക്കുന്ന നിലപാടിനെതിരെ അമേരിക്ക കൊമ്പ് കോർക്കുന്ന സമയത്ത് മൗനം പാലിക്കാൻ വേണ്ടി സാധിക്കില്ല. അത് ഗാസക്കെതിരെ നിരന്തരമായ രീതിയിൽ ഇസ്രായേൽ നടത്തുന്ന നിലപാടിനെ അമേരിക്ക പിന്തുണക്കുന്ന സമയത്ത് തുർക്കിയുടേതായിരിക്കുന്ന നിലപാട് ഇതിനു മുൻപ് പറഞ്ഞത് അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ അമേരിക്കക്കെതിരെ കാഞ്ചി വലിക്ക തന്നെ വേണം. അതല്ലെങ്കിൽ ഈ പറയപ്പെട്ട ആയുധം മിനുക്കുന്ന പരിപാടി എന്തിനാണോ അത് ഉദ്ദേശം സാധൂകരിക്കണമെങ്കിൽ അവിടെ ഇറാൻ വിജയിക്കുക എന്നതിനപ്പുറമായ രീതിയിൽ അമേരിക്ക പരാജയപ്പെടുക എന്നുള്ളതാണ്. അമേരിക്ക പരാജയപ്പെടുന്ന സമയത്ത് ഇസ്രായേൽ പരാജയപ്പെടും, മൂന്ന് രാജ്യങ്ങൾ രക്ഷപ്പെടും. ഒന്ന് യമൻ രക്ഷപ്പെടും, രണ്ടാമത് ഗാസ പലസ്തീൻ രക്ഷപ്പെടും, മൂന്നാമത്തത് ഈ ഉക്രൈൻ രക്ഷപ്പെടും, അല്ലെങ്കിൽ റഷ്യ രക്ഷപ്പെടും, ഏതെങ്കിലും ഒരു രാജ്യം രക്ഷപ്പെടും. അങ്ങനെ ഈ മേഖലാ യുദ്ധങ്ങളിൽ മുഴുവനും അമേരിക്ക പ്രാകൃതപരമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളും എടുക്കുകയും ഇത്രയും വളരെ മോശപ്പെട്ട രീതിയിലുള്ള സമീപനങ്ങൾ ഇസ്രായേൽ ഗാസക്കെതിരെ നടത്തുന്ന സമയത്ത് അതിന് 100% പിന്തുണയ്ക്കുകയും ആയുധങ്ങളും സൈനിക സഹായങ്ങളും സാമ്പത്തികവും നൽകുന്ന രീതിയിലേക്ക് അമേരിക്ക മാറുകയും ചെയ്തിരിക്കുന്നു. ഇത് ഒരു പരിധി വരെ മാത്രമേ നമ്മൾക്കത് കണ്ടിരിക്കാൻ വേണ്ടി പറ്റൂ. തീർച്ചയായിട്ടും രണ്ടാം ലോക യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത രാജ്യം എന്ന നിലയ്ക്ക് തുർക്കിയെ സംബന്ധിച്ചിടത്തോളം വലിയ സൈനിക ബലവും സൈനിക ശക്തിയുമുള്ള രാജ്യമാണ്. തിരിച്ചടികൾ ഉറപ്പായിട്ടും ഉണ്ടാവും എന്ന തരത്തിലാണ് രഹസ്യമായിരിക്കുന്ന ഒരു യുദ്ധ സംവിധാനം. യൂറോപ്യൻ യൂണിയനുമായിട്ടൊക്കെ ബന്ധമുള്ള രാജ്യമാണ് thurki, യൂറോപ്യൻ യൂണിയന്റെ അംഗത്വമാണ്. എന്നാൽ തങ്ങളുടെ സാംസ്കാരികപരമായിരിക്കുന്ന പൈതൃകത്തിന് നേരെ വെടിവെക്കുന്ന സമയത്ത് മൗനം പാലിക്കാൻ വേണ്ടി സാധിക്കില്ല, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയന്റെ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണ ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും മിണ്ടാൻ പറ്റില്ല എന്നുള്ള സമീപനം ഞങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് thurki പറഞ്ഞത്. ഏതായിരുന്നാലും പ്രത്യക്ഷമായിട്ടില്ലെങ്കിൽ പോലും പരോക്ഷമായി thurki എന്ന് പറയുന്ന രാജ്യവും ഇറാനോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യുന്ന ഒരു സാഹചര്യങ്ങൾ നിലവിലെ അവസ്ഥയിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.